Rinsi എന്താ എല്ലാം വലിച്ചു വാരിയിട്ടേക്കണേ?
എനിക്കാക്കാം ഞാൻ ഒരു സാധനം തപ്പി തപ്പി വന്നപ്പോ ഇല്ലേ, ദേ ഇത് നോക്കിക്കേ,
എന്താ
എന്റെ 10ാം ക്ലാസ്സിലെ ഹോൾ ടിക്കറ്റ് കിട്ടി. ഇപ്പൊ SLC മയോ അല്ലേ, SLC book എല്ലാരും എന്നെ കാണാൻ പറ്റണെന്ന് നോക്കിക്കേ.
എവിടെ കാണിക്കണേ?
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാൻ ഇങ്ങനെ ഇരുന്നിരുന്നു. ഇത് ബിഫോർ ആൻഡ് ആഫ്റ്റർ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇല്ലേ, ഇത് ഭയങ്കര വലിയ കാര്യമായിട്ട് വീട്ടിലും എല്ലാരും ഓ SLC ആണല്ലേ, ഓ SLC ആണല്ലേ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് എനിക്ക് ഭയങ്കര ഒരു സംഭവമായിരുന്നു. അപ്പൊ അങ്ങനെ അന്ന് ഇത് കിട്ടിയപ്പോ എൻ്റെ ഇക്കാക്ക സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി ചെയ്തു തന്നേക്കണേ. പ്ലാസ്റ്റിക് ലാമിനേറ്റ് ചെയ്യൂലേ, ഹോം മെയ്ഡ് ലാമിനേഷൻ. വീട്ടിലുണ്ടായ ഒരു പ്ലാസ്റ്റിക് കവറ് എൻ്റെ ഇക്കാക്ക പാവം സെല്ലോ ടാപ്പൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ആക്കി തന്നേക്കണത്. അപ്പൊ ഇതുപോലെ ഹോൾ ടിക്കറ്റ് ഒക്കെ കുറേ വർഷമായിട്ട് സൂക്ഷിച്ചു വെച്ചവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അവരൊക്കെ സീരിയൽ നമ്പറും കൂടിയൊക്കെ കമന്റ് ചെയ്യും. എൻ്റെ നമ്പറായിട്ട് വല്ല മാച്ചൊക്കെ ഉണ്ടാന്ന് നോക്കട്ടെ. ഞാൻ 2009-ലാണ് ഞാൻ 10th എഴുതണ, SLC എഴുതണത്. ഇപ്പൊ എന്തായിരിക്കാം?
24.
ഇപ്പൊ 2024. അപ്പൊ ഏകദേശം എത്ര വർഷമായി കാണും? ഒരു 15 വർഷത്തെ ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. എല്ലാവരും SLC ബുക്കൊക്കെ സേവ് ചെയ്ത് നോക്കൂലേ. അപ്പൊ ഞാനും SLC ബുക്കിന്റെ കൂടി എനിക്കൊരു ഹോൾ ടിക്കറ്റും കൂടി കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇതായി, എനിക്ക് തന്നെ എന്നെ ഇഷ്ടമാണോ എൻ്റെ ഈ കോലമൊക്കെ. അയ്യോടാ പാവം ഞാനല്ലേ ഇരിക്ക. ഞാൻ ഭയങ്കര പാവമായിരുന്നു എനിക്ക് ആ സമയത്തൊക്കെ. മോൻ എൻ്റെ സ്കൂളിൽ അന്വേഷിച്ച് നോക്കണം കേട്ടോ എന്നെ പറ്റിയൊക്കെ. ഞാൻ പാവമായിരുന്നു ഗൈസ്, എനിക്കെന്നെ പാവം. എൻ്റെ ആച്ചുക്കളീൻ്റെ മുഖം ആരെങ്കിലും മക്കളെ മുഖമൊക്കെ ഉണ്ടോ? എൻ്റെ ഫേസ് ആച്ചുവിൻ്റെ ഫേസൊക്കെ ആയിട്ട് വല്ല മാച്ചൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ എല്ലാവരും. അയ്യോടാ എൻ്റെ ഉമ്മയുടെ എനിക്കിങ്ങനെ 2 വശം മുടിയൊക്കെ കെട്ടി, ഞാൻ പഠിച്ച സ്കൂളിൽ 2 വശം മുടി കെട്ടില്ലെങ്കിൽ ഫൈൻ അടിക്കും. അപ്പൊ എപ്പോഴെപ്പോഴും ഇങ്ങനെ 2 വശമൊക്കെ മുടി പിന്നി കെട്ടി മടക്കി കെട്ടി റിബണൊക്കെ ഇട്ട് മുറുക്കി ശ്വാസം കിട്ടാത്ത പോലെയൊക്കെയാണ് ഞങ്ങൾക്ക് സ്കൂളിൽ പോകാനൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെ ഇങ്ങനെ പഴയ കാല ഓർമ്മകൾ എന്തെങ്കിലും നമുക്ക് പെട്ടെന്ന് സ്കൂൾ എന്ന് പറയുമ്പോൾ ഓർത്തിരിക്കണ എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യും. അപ്പൊ ഓക്കെ, ബൈ.